വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് താഹിറയുടെ ഡീറ്റെയിൽസാണ്. താഹിറയ്ക്ക് മുപ്പത്തി അഞ്ച് വയസ്സാണ്, ഡിവോഴ്സാണ്, അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. ക്വാളിഫിക്കേഷൻ എസ് എസ് എൽ സിക്ക് താഴെയാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും മൂന്ന് സിസ്റ്റേഴ്സുമാണുള്ളത്. സിസ്റ്റേഴ്സ് മൂന്ന് പേരും മാരീഡാണ്. ഫാദറിന് ചെറിയ ഒരു ജോലിയുണ്ടെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ പരപ്പനങ്ങാടി ഭാഗമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ജില്ല പ്രശ്നമില്ല, ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. താഹിറയുടെ ഡിവോഴ്സാണ്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് സഫാനയുടെയാണ് വായിക്കുന്നത്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അമ്പത്തൊമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ഇരുപത്തിരണ്ട് വയസ്സാണ്. സഫാന എം കോം സ്റ്റുഡൻ്റാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ഇവർ വരുന്നത്. ഇവരുടെ വീട് വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഫാദർ ബിസിനസ്സാണ് ചെയ്യുന്നത്, മദർ ഹൗസ് വൈഫാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള എറണാകുളം, ആലപ്പുഴ, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പഠനം പൂർത്തിയാക്കാൻ താല്പര്യമുണ്ട്, അപ്പോൾ അതിനും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിവസവും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.